എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് ഒരു വാർത്ത കിട്ടിയപ്പം ചാടി ഓടി വന്നതാണ് നിങ്ങളിലേക്ക് ആ വാർത്ത എത്തിക്കാൻ. അപ്പോൾ ഈ വാർത്ത കേട്ടാൽ ആദ്യം കമൻറ്റ് ചെയ്യുക ആരാണെന്ന് നോക്കട്ടെ, പിന്നെ ലൈക്ക് ചെയ്യുക. വേറെ എന്തൊക്കെയാണ് വേറെ കമൻറ്റുകൾ കൂമ്പാരമായിക്കോട്ടെ, സന്തോഷമല്ലേ? കാണാം, വായിക്കാം എല്ലാവരുടെയും കഥകൾ. ഏതെല്ലാം ക്ഷേത്രങ്ങളിലൊക്കെയാണ് പോയത്, എന്തൊക്കെയാണ് വിശേഷം, തിങ്കളാഴ്ച ക്രിസ്മസ് അവധിയുടെ തിരക്കുകൾ എന്തൊക്കെയാണ്, ക്രിസ്മസ് ആഘോഷങ്ങൾക്കൊരു പ്രത്യേക രസമാണല്ലേ. മഞ്ഞുള്ള രാത്രിയിൽ ക്രിസ്മസ് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആഘോഷമാണ്. ഒരു പ്രത്യേക ഫീലിംഗ് ആണ് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതൊക്കെ. എത്രയോ മഞ്ഞിൻ്റെ ഒരു പ്രത്യേകതയും മഞ്ഞുകാലത്തിൻ്റെ ഒരു പ്രത്യേകതയും രാത്രിയിലുള്ള ആഘോഷം അതിന് ഒരു പ്രത്യേകത തന്നെയാണല്ലേ. അപ്പം ഈ വിശേഷം എന്താണെന്നുള്ളത് പെട്ടെന്ന് പറയട്ടെ. എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്ത് കാണാം. ശ്രീ ഗുരുവായൂരപ്പന് ഒരു വഴിപാട് കിട്ടിയിട്ടുണ്ട്. കൃഷ്ണനാട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൃഷ്ണനാട്ടം കോപ്പുപെട്ടികൾ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടകലയായ കൃഷ്ണനാട്ടം കളിക്ക് ആവശ്യമായ കോപ്പുപെട്ടികൾ വഴിപാടായിട്ട് ലഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലും പുറംകളികൾക്കും കൃഷ്ണനാട്ടം കളി നടത്തുന്നതിന് വേണ്ട കോപ്പുപെട്ടികളാണ് സമർപ്പണം ചെയ്തത്. തിരുവനന്തപുരം ആനയറ സ്വദേശികളായ അഡ്വക്കേറ്റ് C Rajendran, CL Ajan, Deepa Rajendran എന്നിവർ ചേർന്നായിരുന്നു ഇവ വഴിപാടായിട്ട് സമർപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചപൂജയ്ക്ക് നട തുറന്ന ശേഷം കിഴക്കേ നടയിൽ ദീപസ്തംഭത്തിന് മുന്നിൽ നടന്ന ചടങ്ങിൽ വെച്ച് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ KP Vinayan കോപ്പുപെട്ടികളെ ഏറ്റുവാങ്ങി. ശില്പി കോതാവിൽ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വെള്ളിനേഴി കൃഷ്ണനാചാരി സ്മാരക കോപ്പ് നിർമ്മാണ കേന്ദ്രമാണ് പാരമ്പര്യവും തനിമയും നിലനിർത്തിക്കൊണ്ട് കോപ്പുപെട്ടികൾ നിർമ്മിച്ചു നൽകിയത്. ക്ഷേത്രം deputy administrator P Manoj Kumar, Devaswom tahsildar Krishnakumar Kottarathil, publication assistant manager KG Suresh Kumar, Kalanilayam superintendent doctor Murali Puranattukara, ചുട്ടിവിഭാഗം ആശാൻ E Raju, ശില്പി K Janardhan എന്നിവർ സന്നിഹിതരായി. വിവിധ വലിപ്പങ്ങളിലുള്ള 26 പെട്ടികളും 4 സ്റ്റൂളുകളുമാണ് സമർപ്പിച്ചത്. കൃഷ്ണമുടി, കിരീടങ്ങൾ, മദ്ദളങ്ങൾ തുടങ്ങി വ്യത്യസ്ത കോപ്പുകൾ പ്രത്യേകം പ്രത്യേകമാണ് സൂക്ഷിക്കുക. ചെറിയ വിശ്വരൂപം കിരീടം സൂക്ഷിക്കുന്നതിനുള്ള ഒരു പ്രത്യേക കോപ്പ് പെട്ടി കോപ്പ് നിർമ്മാണ കേന്ദ്രം വകയായി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം കൃഷ്ണനാട്ടം കണ്ടവർക്കൊക്കെ അറിയാം എന്താണ് കോപ്പ് പെട്ടികളൊക്കെ എന്ന്. അതിൻ്റെ ചിത്രങ്ങളാണ് നിങ്ങളിവിടെ കണ്ടതൊക്കെ. അപ്പം വാർത്തകൾക്കൊരു പഞ്ഞുമില്ല ഗുരുവായൂരിൽ നിന്ന് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അത് എത്തുന്ന മുറയ്ക്ക് കഴിയുന്നതും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ചിലപ്പോഴൊക്കെ ചിലതൊക്കെ വിട്ടുപോവുക, അത് ക്ഷമിക്കുക. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പം ഹരേ കൃഷ്ണ.